സിനിമാ രംഗത്ത് പേര് ക്രിസ്റ്റീന, കർണാടകയിൽ മഹിമ മധു. തസ്ലീമയെ സിനിമാക്കാരുമായി ചേർത്ത് നിർത്തിയത് ലഹരി. എല്ലാം അട്ടിമറിക്കാൻ സമ്മർദ്ദം. രണ്ട് കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടിയ കേസിലെ ഒന്നാം പ്രതിയായ തസ്ലീമ സുൽത്താന പലയിടങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നതെന്ന് അന്വേഷണ സംഘം. മൊത്തത്തിൽ മൂന്ന് പേരുകളിലാണ് തസ്ലീമ അറിയപ്പെടുന്നത്. കേരളത്തിന് പുറത്ത് തമിഴ്നാട്ടിലും കർണാടകയിലും തസ്ലീമ സുൽത്താനയ്ക്ക് ലഹരിമരുന്ന് വിൽപ്പനയുണ്ടെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. കണ്ണൂരിലും ചെന്നൈയിലും തസ്ലീമ സുൽത്താനയാണെങ്കിൽ സിനിമാ ലോകത്ത് ക്രിസ്റ്റീന എന്നാണ് പ്രതിയുടെ പേര്. അതേസമയം കർണാടകയിലെത്തുമ്പോൾ മഹിമ മധുവെന്നാണ് ഇവർ അറിയപ്പെടുന്നത്. എറണാകുളത്തു നിന്നും വാഹനം വാടകയ്ക്കെടുത്തതും മഹിമ മധു എന്ന പേരിലായിരുന്നു. ഇവിടെയെല്ലാം തസ്ലീമയ്ക്ക് വ്യാജ തിരിച്ചറിയൽ കാർഡുണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും വ്യത്യസ്ത തിരിച്ചറിയൽ കാർഡുകളാണ് പ്രതി ഉപയോഗിച്ചു വരുന്നത്. ക്രിസ്റ്റീന എന്ന തസ്ലീമയുടെ അറസ്റ്റോട് പുതിയ ലഹരിയും ചർച്ചകളിലെത്തുകയാണ്. അടുത്ത കാലത്തായി സംസ്ഥാനത്ത് വലിയ തോതിലാണ് ഹൈബ്രിഡ് കഞ്ചാവ് പിടികൂടുന്നത്. വിപണിയിൽ വൻ വിലമതിക്കുന്നയാണിവ. പ്രത്യേക അന്തരീക്ഷത്തിലും സാങ്കേതിക വിദ്യയിലും വളർത്തിയെടുക്കുന്നതാണിത്. കഴിഞ്ഞ ദിവസം തസ്ലീമയിൽ നിന്നും പിടിച്ചെടുത്തതും ഹൈബ്രിഡ് കഞ്ചാവായിരുന്നു. ആഫ്രിക്കൻ, ഇന്ത്യൻ കഞ്ചാവുകളുടെ വിത്തുകൾ ചേർത്താണ് ഈ ഇനം വികസിപ്പിക്കുന്നത്. യുവതിയുടെ മൊഴിയിൽ പറഞ്ഞ സിനിമാ മേഖലയിലുള്ളവരിൽ നിന്ന് അന്വേഷണ സംഘം വിവരങ്ങൾ തേടാനാണ് തീരുമാനം. ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി എന്നിവരടക്കമുള്ളവർക്ക് വിശദാംശങ്ങൾ ആവശ്യപ്പെട്ട് വൈകാതെ നോട്ടീസ് നൽകും. ഇരുവർക്കും ലഹരി മരുന്നുകൾ കൈമാറിയിട്ടുണ്ടെന്നും ഒന്നിച്ചിരുന്ന് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെന്നും പിടിയിലായ തസ്ലീമ ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിരുന്നു. ഇവരടക്കം സിനിമാ മേഖലയിലുള്ളവരുമായുള്ള സാമ്പത്തിക ഇടപാടുകളുടെ ഡിജിറ്റൽ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. സിനിമാ മേഖലയിലെ പലരുമായുള്ള ചാറ്റുകളുടെ വിശദാംശങ്ങളും പോലീസ് ശേഖരിച്ചു. പല സിനിമകളിലും എക്സ്ട്രാ നടിയായി എത്തിയതിലൂടെ ഉണ്ടാക്കിയ പരിചയമാണ് താരങ്ങളുമായുള്ള തസ്ലീമയുടെ ബന്ധത്തിനടിസ്ഥാനം. കണ്ണൂർ സ്വദേശിയായ ക്രിസ്റ്റീന എന്ന തസ്ലീമ സുൽത്താന തമിഴ് സിനിമകളിലും എക്സ്ട്രാ നടിയായും സ്ക്രിപ്റ്റ് പരിഭാഷകയായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ ബന്ധം ഉപയോഗിച്ചാണ് തസ്ലീമ മലയാള സിനിമാക്കാരുമായി അടുത്തത്. ഇതോടെ പ്രവർത്തന മേഖല കൊച്ചിയിലേക്ക് മാറ്റി. രണ്ടോ മൂന്നോ മലയാള സിനിമകളിലും മുഖം കാണിച്ചു. തൃക്കാക്കര കേന്ദ്രീകരിച്ചായിരുന്നു കൊച്ചിയിലെ തസ്ലീമയുടെ പ്രവർത്തനം. എന്നാൽ ലഹരിമരുന്ന് നൽകി പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായതോടെ വീണ്ടും തമിഴ്നാട്ടിലേക്ക് കളം മാറ്റി. എങ്കിലും ലഹരി ഇടപാട് കേരളത്തിലും അതിർത്തികളുമായി തുടർന്നു. തമിഴ്നാട് തിരുവള്ളൂർ ഉലകനാഥപുരം ഫോർത്ത് സ്ട്രീറ്റിൽ താമസിക്കുന്ന തസ്ലീമയെയും കൂട്ടാളി ഫിറോസിനെയും ലഹരി ഇടപാട് നടത്തുന്നതിനിടെയാണ് പിടികൂടുന്നത്. ഭർത്താവിനും മക്കൾക്കുമൊപ്പം വരുമ്പോഴാണ് ഇവരെ പിടികൂടിയത്. എന്നാൽ ഭർത്താവിനോ മക്കൾക്കോ ഇവരുടെ കൈവശം കഞ്ചാവുള്ളതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഡ്രൈവറായി ഒപ്പം വന്ന ഫിറോസിനും തസ്ലിമയ്ക്കും മാത്രമായിരുന്നു ഇടപാടിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നത്.